എല്ലാവർക്കും നമസ്കാരം. വളരെ വൈകിപ്പോയി, അത് കാരണം കേട്ട് ബോറടിക്കുമെന്നറിയില്ല. എന്നാലും ആൾക്കൂട്ടത്തിൽ ഒരാളായി നിന്ന് എന്തെങ്കിലുമൊക്കെ പറയണ്ടേ. ഓരോ അനുഭവങ്ങളെക്കുറിച്ച് എനിക്ക് നേരിട്ടുണ്ടായിട്ടുള്ള ജീവിതത്തിലെയും ഒഫീഷ്യൽ ലൈഫിലെയും ഉണ്ടായിട്ടുള്ള ചില അനുഭവങ്ങളാണ്. അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ അതുകൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ഉപകാരം ഉണ്ടായാലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അല്ലാതെ ഇപ്പം ഞാനതിവിടെ പറഞ്ഞതുകൊണ്ട് പ്രത്യേകിച്ച് ബെനിഫിറ്റൊന്നുമില്ല. ആർക്കെങ്കിലും എന്തെങ്കിലും പ്രയോജനം ഉണ്ടാവുകയാണെങ്കിൽ ആ മാർഗം എടുത്തോട്ടെ എന്ന് വിചാരിച്ചാണ്. ഇവിടെ സരസ്വതി ടീച്ചർ നേരത്തെ പറഞ്ഞു, സ്നേഹം ആണ് നമുക്കിന്നിവിടെ ഏറ്റവും കുറവുള്ളത്, അതാണ് നമുക്ക് കിട്ടാൻ ബുദ്ധിമുട്ടുള്ളത്, അതുകൊണ്ട് പല പ്രശ്നങ്ങളും ഉണ്ടാവുന്നുണ്ട് എന്നുള്ളത്. അതിനോടൊപ്പം ഞാൻ രണ്ട് കാര്യങ്ങളും കൂടിയും പറയാനായിട്ട് ഉദ്ദേശിക്കുകയാണ്. അതായത് നമ്മളുടെ ഇവിടെ പ്രധാനമായിട്ടുള്ള രണ്ട് പ്രശ്നങ്ങൾ എനിക്ക് തോന്നിയിട്ടുള്ളത് അമിതമായ രാഷ്ട്രീയ സ്വാധീനം, രാഷ്ട്രീയ ഇടപെടലുകൾ. അത് നമ്മളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിനെ പോലും ബാധിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. അത് വീട്ടിലായാലും ഓഫീസുകളിലായാലും അമിതമായ രാഷ്ട്രീയ സ്വാധീനം പ്രവർത്തനത്തിനെ തന്നെ വളരെ കാര്യമായിട്ട് ബാധിക്കുന്നൊരവസ്ഥയാണുള്ളത്. അതുകൊണ്ട് രാഷ്ട്രീയം ആവാം, പക്ഷേ ആ രാഷ്ട്രീയം അമിതമായി പോയാൽ വളരെയേറെ അപകടം സംഭവിക്കും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുപോലെ മറ്റൊന്ന്, നമ്മളിവിടെ കഞ്ചാവ്, മദ്യം ഇതിനെക്കുറിച്ചൊക്കെ ഇവിടെ പറയാറുണ്ട്. കുട്ടികൾ മദ്യപിക്കുന്നു, അല്ലെങ്കിൽ കുട്ടികൾ കഞ്ചാവ് വലിക്കുന്നു, അതിനടിമപ്പെട്ടിരിക്കുന്നു എന്നുള്ളത്. ഈ കുട്ടികൾ ഇതെല്ലാം ശീലിക്കുന്നത് മാതാപിതാക്കളുടെ കയ്യിൽ നിന്ന് തന്നെയാണ്. അപ്പം അതുകൊണ്ട് മദ്യം, മയക്കുമരുന്ന് അങ്ങനെയുള്ള കാര്യങ്ങളും തീർച്ചയായിട്ടും നമ്മുടെ സമൂഹത്തിനെ, നമ്മുടെ വീട്ടിലെ ഓരോരുത്തരുടെയും ജീവിതത്തിനെയും ബാധിക്കുന്നതാണ്. എന്നെ സംബന്ധിച്ച് ഈ രാഷ്ട്രീയവും അതുപോലെ തന്നെ മദ്യപാനം, മയക്കുമരുന്ന് ഇതിൻ്റെ എല്ലാം തന്നെ ദൂഷ്യവശങ്ങൾ എൻ്റെ ഒഫീഷ്യൽ ലൈഫിൽ ഞാൻ അനുഭവിച്ചിട്ടുള്ള ആളാണ്. എൻ്റെ വീട്ടിലെ ജീവിതത്തിൽ അങ്ങനെയില്ല, പക്ഷെ ഒഫീഷ്യൽ ലൈഫിൽ ഞാൻ അത് ഇഷ്ടം പോലെ അനുഭവിച്ചിട്ടുള്ളതാണ്. അത് ഒരുപക്ഷെ നിങ്ങൾക്ക് തോന്നിയേക്കാം, ഞാൻ വളരെ ഡിസിപ്ലിൻഡ് ആയിട്ടുള്ളൊരു ഫാമിലിയിൽ ജനിച്ചു വളർന്ന് അങ്ങനെ എന്നെ വളർത്തിയതിൻ്റെ ദോഷമാണെന്ന് നിങ്ങൾക്ക് ഒരുപക്ഷെ കേൾക്കുമ്പോൾ തോന്നിയേക്കാം. അങ്ങനെയാണെങ്കിൽ കൂടി അതിൽ ഞാൻ തെറ്റ് കാണുന്നില്ല. ഡിസിപ്ലിൻ ഉണ്ടാവുക എന്ന് പറയുന്നത് ഒരു തെറ്റല്ലല്ലോ. ആ ഡിസിപ്ലിനെ ഏത് തരത്തിൽ ഉപയോഗിക്കാം എന്നുള്ളത് മാത്രമേ വ്യത്യാസമുള്ളൂ. ഞാനൊരു തൃശ്ശൂർ ജില്ലയിലെ അവണൂർ എന്ന് പറയുന്ന സ്ഥലത്ത് വളരെ ഗ്രാമഭംഗിയുള്ള ഒരു സുന്ദരമായ ഗ്രാമപ്രദേശത്തിലാണ് ജനിക്കുകയും വളരുകയൊക്കെ ചെയ്തിട്ടുള്ളത്. അച്ഛൻ അഡ്വക്കേറ്റ് ആയിരുന്നു, അമ്മ ഡിസ്ട്രിക്ട് എഡ്യൂക്കേഷണൽ ഓഫീസർ, വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഒരു ജില്ലയുടെ മേധാവിയായിരുന്നു. അപ്പോൾ അങ്ങനെ വളരെ അത്തരത്തിലുള്ളൊരു അന്തരീക്ഷമാവുമ്പോൾ തന്നെ നമുക്ക് വീട്ടിൽ വളരെ അച്ചടക്കത്തോടു കൂടിയാണ് നമ്മളെ വളർത്തുക. ആ രീതിയിൽ തന്നെയാണ് ഞാൻ വളർന്നതും വലുതായതും. 10ാം ക്ലാസ് കഴിഞ്ഞ് പിന്നീടാണ് ആ വെക്കേഷൻ സമയത്ത് പുസ്തകം വായിക്കാനൊക്കെ ആയിട്ട് അമ്മ സ്കൂളിൽ നിന്ന് കൊണ്ടുവന്ന് തരും. അപ്പോഴല്ലേ നമുക്ക് വലിയൊരു വെക്കേഷൻ കിട്ടുന്നുള്ളൂ, 10ാം ക്ലാസ് കഴിഞ്ഞ് വേറെ ഒരു അഡ്മിഷൻ വരെയൊക്കെ. മറ്റേത് അതുവരെ നമുക്ക് സ്കൂളിൽ നിന്നും ഒക്കെ ലൈബ്രറി പുസ്തകങ്ങൾ കിട്ടും, അത് വായിക്കും എന്നുള്ളതല്ലാതെ അതിൽ കൂടുതൽ നമുക്കില്ല. പക്ഷെ 10ാം ക്ലാസ് കഴിഞ്ഞിട്ടുള്ള വെക്കേഷൻ സമയത്താണ് MTയെ കുറിച്ചും അതുപോലെ തന്നെ ഊഞ്ഞാല്, വിലാസിനിയുടെ ഊഞ്ഞാല്, മലയാറ്റൂരിൻ്റെ യന്ത്രം, അങ്ങനെ പല പുസ്തകങ്ങളും വായിക്കാനായിട്ട് എനിക്ക് അമ്മ സ്കൂൾ ലൈബ്രറിയിൽ നിന്ന് കൊണ്ടുവന്ന് തരാറുണ്ട്. അപ്പം അങ്ങനെ ആ കാലത്താണ് വാസ്തവത്തിൽ അറിഞ്ഞും കൊണ്ടുള്ള വായന തുടങ്ങിയിട്ടുള്ളത് എന്ന് പറയാം. പിന്നെ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യം എന്താന്ന് വെച്ചാൽ, ഞാനൊരിക്കലും ഒരു സാഹിത്യകാരിയല്ല, ഞാനൊരു എഴുത്തുകാരി എന്നുള്ളൊരു പേര് വന്നിട്ടുണ്ട്. അതെന്താന്ന് വെച്ചാൽ ഒന്ന് രണ്ട് പുസ്തകങ്ങളൊക്കെ എഴുതിയിട്ടുള്ളത് കൊണ്ട് വന്നു എന്ന് മാത്രമേ ഉള്ളൂ. എൻ്റെ ഉള്ളിലുള്ളതൊരു ഗവേഷക, ഒരു ചരിത്രാന്വേഷക എന്നുള്ള ആ ഒരു ചിന്തയാണ് എനിക്ക് കൂടുതലായിട്ടുള്ളത്. പക്ഷെ ഞാനൊരു സാഹിത്യ ആസ്വാദകയാണ്. എനിക്ക് സാഹിത്യകൃതികൾ വായിക്കാനും ആസ്വദിക്കാനും വളരെ ഇഷ്ടമുള്ള ഒരാളാണ്. ആ രീതിയിലാണ് ഞാൻ ഇനിയും തുടരാനായിട്ടും ആഗ്രഹിക്കുന്നത്. അപ്പോൾ 10ാം ക്ലാസ് കഴിഞ്ഞിട്ടുള്ള വെക്കേഷനിൽ കുറേ വായിക്കുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ പ്രീ ഡിഗ്രിക്ക് സെൻറ്റ് മേരീസിലായിരുന്നു, വിമലയിലായിരുന്നു ഡിഗ്രിയും അതുപോലെ പോസ്റ്റ് ഗ്രാജുവേഷനും. ഡിഗ്രിക്ക് ഞാൻ എക്കണോമിക്സ് ആയിരുന്നു മെയിനായിട്ട് എടുത്തിരുന്നത്. അതിൻ്റെ കാരണം എനിക്ക് പ്രീ ഡിഗ്രിക്ക് പഠിപ്പിച്ചിരുന്ന എക്കണോമിക്സ് അധ്യാപികയുടെ ക്ലാസ് വളരെ ഇഷ്ടമായിരുന്നു. മിസ് മോളി ജോസഫ് എന്നായിരുന്നു അവരുടെ പേര്. അവരാണ് ജീവിതത്തിൽ എന്നെ സ്വാധീനിച്ചിട്ടുള്ള ഒരു വലിയ ഒരു എന്താ പറയുക, ഒരു പ്രധാന വ്യക്തി എന്ന് പറയാം. ഞാൻ എന്ത് പഠിക്കണം എന്നുള്ളതിനെ കുറിച്ച് ഇവിടെ ഹ്യൂമാനിറ്റീസിനെ കുറിച്ച് പറഞ്ഞല്ലോ. ഹ്യൂമാനിറ്റീസ് പഠിക്കുന്നത് മോശമല്ല എന്ന് ചിന്തിച്ചിരുന്ന ഒരു കാലഘട്ടത്തിലായിരുന്നു ഞാനൊക്കെ പഠനം ആരംഭിച്ചത്. അപ്പോൾ ആ ഹ്യൂമാനിറ്റീസിൽ തന്നെ തേർഡ് ഗ്രൂപ്പ് എടുത്ത് പഠിക്കുമ്പോൾ ഹിസ്റ്ററിയോ എക്കണോമിക്സോ ഏത് വേണമെങ്കിലും ആവാം. പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ടത് എക്കണോമിക്സിൻ്റെ അധ്യാപികയായിരുന്നു, അവരുടെ ക്ലാസ്സുകളായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പോസ്റ്റ് ഗ്രാജുവേഷൻ എക്കണോമിക്സ് എടുത്തത്. ഡിഗ്രി കഴിഞ്ഞ് പോസ്റ്റ് ഗ്രാജുവേഷന് ചേരുന്ന സമയത്ത് എനിക്ക് ഗവേഷണം താല്പര്യമുണ്ടായിരുന്നു. അന്ന് ഞാൻ ജോൺ മത്തായി സെൻറ്ററിൽ ചേരണം എന്നൊക്കെ ആഗ്രഹിച്ചിരുന്നതാണ്, ഗവേഷണം കൂടിയും ഒപ്പം നടക്കുമല്ലോ വിചാരിച്ചിട്ട്. പക്ഷെ അന്ന് ഈ പറഞ്ഞ പോലെ കുറച്ച് കാലത്തിൻ്റെ വ്യത്യാസം ഉണ്ടായിരിക്കാം. അന്ന് മാതാപിതാക്കൾ അതിന് സമ്മതിച്ചില്ല. എന്താന്ന് വെച്ചാൽ അവണൂർ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഒരുപാട് ദൂരെ പോരണം, തൃശ്ശൂർ എത്തിയാൽ പോരാ, പടിഞ്ഞാറേ കോട്ടയിൽ നിന്ന് പിന്നെയും ഉള്ളിലേക്ക് പോകണം. ജോൺ മത്തായി സെൻറ്റർ എന്ന് പറയുന്നത് അത്രയും ഡെവലപ്ഡ് ആയിരുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് ഒരു പെൺകുട്ടിയെ വിടുക എന്ന് പറയുന്നത് അവർക്ക് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. അത് കാരണം എന്നെ വിട്ടില്ല. മാത്രമല്ല, അമ്മയ്ക്കും അച്ഛനെയൊക്കെ കൂടുതൽ സുരക്ഷിതത്വം വേണമെങ്കിൽ ഒരു വനിതാ കോളേജിൽ പഠിക്കണം എന്നുള്ളതായിരുന്നു. അപ്പൊ അങ്ങനെയാണ് ഞാൻ ആ വനിതാ കോളേജിൽ പഠിച്ചതും അവിടുന്ന് ഡിഗ്രി എടുക്കുകയും പോസ്റ്റ് ഗ്രാജുവേഷൻ എടുക്കുകയും ചെയ്തത്.
എൻ്റെ ആഗ്രഹം ഉണ്ടായിരുന്നത് ഒരു അധ്യാപികയാവുക എന്നുള്ളതായിരുന്നു. പ്രത്യേകിച്ച് കോളേജ് അധ്യാപികയാവുക എന്നായിരുന്നു എൻ്റെ ഒരു വലിയ മോഹമായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് പോസ്റ്റ് ഗ്രാജുവേഷൻ എക്കണോമിക്സിൽ ചെയ്തതും. പക്ഷേ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ 85-ലാണ് PG കഴിഞ്ഞത്. 85-ൽ PG കഴിഞ്ഞ ഉടനെ എനിക്ക് പാറമേക്കാവിൻ്റെ പാരലൽ കോളേജിൽ ജോലി കിട്ടി. എനിക്ക് ആദ്യമായിട്ട് ഞാൻ അധ്വാനിച്ച് കിട്ടിയിട്ടുള്ള പൈസ എന്ന് പറയുന്നത് പാറമേക്കാവ് കോളേജിലത്തെ 350 രൂപയായിരുന്നു അന്ന് സാലറി ഉണ്ടായിരുന്നത്. പക്ഷെ ഞാൻ ഏറ്റവും അധികം എൻജോയ് ചെയ്തിട്ടുള്ള ഒരു കാലമായിരുന്നു അത്, പാറമേക്കാവിൻ്റെ പാരലൽ കോളേജിൽ. അതും വനിതാ കോളേജ് തന്നെയാണ്. അപ്പോഴും എനിക്ക് ആണുങ്ങളുടെ അല്ലെങ്കിൽ ആൺകുട്ടികളുടെ ബിഹേവിയർ എങ്ങനെയാണ് എന്നുള്ളത് ഞാൻ എൻ്റെ ബ്രദേഴ്സ് വീട്ടിലുള്ളതുകൊണ്ട് ഞാൻ അതൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും നമ്മളൊരു വിദ്യാലയത്തിൽ അല്ലെങ്കിൽ കോളേജിലൊക്കെ പഠിക്കുമ്പോഴുള്ള ബിഹേവിയറും ഇതും തമ്മിൽ വ്യത്യാസം ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ തരത്തിലുള്ള വിമൻസ് കോളേജിൽ തന്നെയാണ് ഞാൻ ജോലിയും ചെയ്തിരുന്നത്. അത് കഴിഞ്ഞു 86-ലാണ് എൻ്റെ വിവാഹം ഉണ്ടായത്. 86-ലെ വിവാഹം കഴിഞ്ഞതിന് ശേഷം ശരിക്കും പറഞ്ഞാൽ അതുവരെയുള്ള എൻ്റെ ജീവിതവും 86-ന് ശേഷമുള്ള എൻ്റെ ജീവിതവും രണ്ടും രണ്ട് ഘട്ടങ്ങളായിട്ട് തന്നെയാണ് ഞാൻ കണക്കാക്കുന്നത്. ഈ 86 വരെ ഉണ്ടായിരുന്ന ഒരു നാട്ടിൻ പുറത്തെ സാധു കുട്ടി എന്നുള്ള ആ ഒരു സിറ്റുവേഷൻ മാറി എനിക്ക് കുറച്ചും കൂടി വൈഡറായിട്ട്, അതായത് ലോകത്തിനെ കുറിച്ച് കുറച്ചും കൂടി കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ടുള്ള അവസരമുണ്ടായി. അത് തീർച്ചയായിട്ടും എൻ്റെ വിവാഹ ജീവിതത്തിൽ എനിക്ക് കിട്ടിയിട്ടുള്ള വലിയൊരു ഭാഗ്യം തന്നെയായിട്ട് ഞാൻ കണക്കാക്കുന്നത്. അതായത് നമ്മളിപ്പം എല്ലാവരും എഴുത്തുകാരാവുന്ന സമയമാണ്. പക്ഷെ ഞാൻ മനസ്സിലാക്കിയത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് പരന്ന വായന വേണം. ആദ്യം തന്നെ വായിച്ച് ഹൃദിസ്ഥമാക്കി മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ എഴുതാനായിട്ട്. അതാണ് ഒരു എഴുത്തുകാരനെ അല്ലെങ്കിൽ എഴുത്തുകാരിക്ക് ഏറ്റവും ആവശ്യം എന്നുള്ളത് ഞാൻ എൻ്റെ ജീവിതത്തിൽ. അതുവരെ നമ്മൾ വല്ല ലൈബ്രറി പുസ്തകങ്ങളൊക്കെ വായിക്കും, അതിലത്തെ കാര്യങ്ങൾ ഗ്രഹിക്കുന്നു മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ എഴുത്തിനെ സംബന്ധിച്ച് നേരിട്ട് കാണുകയും അതിനെ സംബന്ധിച്ച് ചിന്തിക്കുകയും അതെങ്ങനെയാണ് അത് വരുന്നത് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ നേരിട്ട് കണ്ടു കഴിഞ്ഞപ്പോഴാണ് വാസ്തവത്തിൽ എൻ്റെ ലൈഫിൻ്റെ വേറൊരു തലം ഞാൻ മനസ്സിലാക്കുന്നത്. ആ എഴുത്തിനെ കുറിച്ച്. അതുപോലെ ഞാൻ കല്യാണം കഴിച്ച് പോയ വീട് എന്ന് പറയുന്നത്, അതായത് father in law V Karunakaran Nambiar ഇവിടുത്തെ എക്സ്പ്രസിൻ്റെ അസോസിയേറ്റ് എഡിറ്ററായിരുന്നു. അദ്ദേഹത്തിൻ്റെ വലിയൊരു ലൈബ്രറി, ഒരു വലിയ ഗ്രന്ഥശേഖരത്തിൻ്റെ ഉള്ളിലേക്കാണ് ഞാൻ വിവാഹം കഴിഞ്ഞ് ആദ്യം തന്നെ പ്രവേശിക്കുന്നത്. ആ വിവാഹം കഴിഞ്ഞ് ചെല്ലുമ്പോൾ ഞാനിതൊരു വീടാണോ എന്ന് സംശയിക്കുന്ന രീതിയിൽ അത്രയും അത്ഭുതം തോന്നി. ഞാൻ ഇത്രയും അധികം പുസ്തകങ്ങൾ ഈ സാധാരണ സ്കൂൾ ലൈബ്രറികളിൽ നമുക്ക് ഇത്രയൊന്നും ഉണ്ടാവില്ലല്ലോ. അവിടെ നമ്മളെ സ്വീകരിക്കാനായിട്ട് അലമാരകളും റാക്കുകളും പുസ്തകങ്ങളും മാത്രമായിരുന്നു. മാത്രമല്ല അതിൽ അച്ഛൻ ഒപ്പിട്ടിട്ടുള്ള പുസ്തകങ്ങൾ നിരന്നിരിക്കുന്നു. ഇതാണ് എൻ്റെ ചിന്തയെ തന്നെ മാറ്റിമറിച്ചത്. ഞാൻ ഞെട്ടിപ്പോയി, ശരിക്കും പറഞ്ഞാൽ അത്ഭുതം തോന്നി ഇങ്ങനെയുള്ളൊരു സ്ഥലത്തേക്കാണ് ഞാൻ എത്തിപ്പെട്ടിട്ടുള്ളതെന്ന് കണ്ടപ്പോൾ. അതുകൊണ്ടുകൂടിയാണ് എനിക്ക് വായനയിലും എഴുത്തിലും ഒക്കെ കൂടുതൽ താല്പര്യമുണ്ടായത്. അതുകൊണ്ട് ആ രീതിയിലുള്ളൊരു ജീവിതത്തിനെ ഞാൻ ശരിക്കും പറഞ്ഞാൽ ആസ്വദിച്ചു എന്ന് പറയാം. അങ്ങനെയാണ് ഞാൻ പറഞ്ഞത് എൻ്റെ ജീവിതത്തിൻ്റെ രണ്ടാമത്തെ ഒരു ഫേസായിട്ട് ഞാൻ അതിനെ കണക്കാക്കുന്നു എന്ന്.
അങ്ങനെ ഞാൻ 12 കൊല്ലം പാറമേക്കാവിലെ ജോലിയും എൻ്റെ ജീവിതവും അതിനിടയ്ക്ക് കുട്ടി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ സംഭവിച്ചു. അതിനുശേഷം എന്നെ സംബന്ധിച്ച് എൻ്റെ ജീവിതത്തിൽ ഞാൻ നിമിത്തങ്ങൾക്ക് വളരെ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. എൻ്റെ ജീവിതത്തിൽ പലതും സംഭവിക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഞാൻ പാറമേക്കാവിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവിടുത്തെ ഒരു ടീച്ചർ ഒരു ലൈബ്രറി സയൻസ് പഠിക്കാനായിട്ട് ഇഗ്നോയുടെ ഒരു ആപ്ലിക്കേഷൻ ഫോം വാങ്ങിക്കൊണ്ടുവരികയാണ്. സംഗതി വെച്ചാൽ ആ ടീച്ചർക്ക് അത് അപേക്ഷിക്കാൻ പറ്റിയില്ല. അപ്പം എന്നോട് ചോദിച്ചു, താൻ അപ്ലൈ ചെയ്യുന്നുണ്ടോ ചോദിച്ചു. അപ്പം ഞാൻ അതുവരെ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. അപ്പം പിന്നെ തോന്നി, അന്ന് നമുക്ക് പ്രീ ഡിഗ്രി ഡീലിങ്ക് ചെയ്യുന്നൊരു ഘട്ടമാണ്. അപ്പോൾ പ്രീ ഡിഗ്രി ഡീലിങ്ക് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ കോളേജ് അധ്യാപിക ആവാനുള്ള മോഹമൊക്കെ നഷ്ടപ്പെടുമെന്ന് എനിക്ക് തോന്നി. ചാൻസസ് കുറയുമല്ലോ കോളേജസിൽ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാൽ ഒന്ന് ലൈബ്രറി സയൻസ് പഠിച്ചേക്കാം എന്ന് വിചാരിച്ച് ഞാൻ ആപ്ലിക്കേഷൻ വാങ്ങി അത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതാണ് എൻ്റെ ലൈഫിനെ അടുത്ത ഒരു ഫേസിലേക്ക് എത്തിച്ചത്. അതായത് ആ ലൈബ്രറി സയൻസ് ഇഗ്നോയുടെ ഓപ്പൺ യൂണിവേഴ്സിറ്റി കോഴ്സായിരുന്നു. ഞാൻ എൻ്റെ പാറമേക്കാവിലെ ജോലി, അധ്യാപിക എന്നുള്ള ജോലി വളരെ സന്തോഷപൂർവ്വം നിർവഹിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ഇത് കോണ്ടാക്ട് ക്ലാസ്സൊക്കെ ആയിട്ട് അസൈൻമെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് 9 പേപ്പർ പഠിച്ച് അതിൽ പാസ്സാവുകയും ചെയ്തു. അത് കഴിഞ്ഞ് അവിടെ തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ പിന്നെ അപ്പോഴും എൻ്റെ ഉള്ളിലെ മോഹം എന്തായിരുന്നു എന്ന് വെച്ചാൽ ഏതെങ്കിലും വലിയൊരു കോളേജിൻ്റെ ലൈബ്രറിയിൽ റിസർച്ചൊക്കെ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും, അങ്ങനെ ഒരു ജോലിയിൽ കയറാം, അപ്പോഴും എൻ്റെ അധ്യാപികയാവാനുള്ള മോഹം കൊണ്ട് നടക്കാലോ എന്നൊക്കെ വിചാരിച്ച് ഞാൻ വളരെ സന്തോഷത്തോടു കൂടിയാണ് അങ്ങനെ ഇരുന്നിരുന്നത്. പക്ഷേ എൻ്റെ നിയോഗം എന്ന് പറയുന്നത് കോളേജ് ലൈബ്രറികളിലൊന്നല്ല, ഗുരുവായൂർ ദേവസ്വത്തിലായിരുന്നു. ഗുരുവായൂർ ദേവസ്വത്തിൽ ഞാൻ ജോലിക്ക് ചേർന്നു. ഞാൻ അവിടെ ജോയിൻ ചെയ്തതിന് ശേഷമാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഞാൻ എത്തിപ്പെട്ട സ്ഥലം മാറിപ്പോയി എന്നുള്ളത്. അതായത് എൻ്റെ പ്രതീക്ഷയ്ക്ക് നേരെ വിരുദ്ധമായിട്ട് വിപരീതമായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ അവിടെ കാണുന്നത്. ഒരു കോളേജിലെ അന്തരീക്ഷം എന്ന് പറയുന്നത് നമ്മൾ പരസ്പരം ബഹുമാനിക്കുന്ന, സ്നേഹത്തോടു കൂടി പെരുമാറുന്ന, വളരെ നല്ല രീതിയിലുള്ള ഒരേ തരത്തിലുള്ള ജനങ്ങൾ. പ്രത്യേകിച്ച് ഞാൻ വേറെ ഒരു കാര്യം കൂടി ഞാൻ മനസ്സിലാക്കി, തൃശ്ശൂരിൻ്റെ പോലെയുള്ള ഒരു സാംസ്കാരിക ഉന്നതി എനിക്ക് ഗുരുവായൂർ കാണാൻ പറ്റിയിട്ടില്ല. അപ്പം ഞാൻ എൻ്റെ തൃശ്ശൂരിൻ്റെ വില ശരിക്കും മനസ്സിലാക്കി. തൃശ്ശൂരിൻ്റെ സാംസ്കാരിക ഔന്നത്യം എന്ന് പറയുന്നത് ഗുരുവായൂരിനില്ല. അവിടെ ഒരു ഫ്ലോട്ടിംഗ് പോപ്പുലേഷനാണ്. അവിടെ ആർക്കും ആരോടും കടപ്പാടില്ല. ഇന്ന് വരുന്നു, ജോലി ചെയ്യുന്നു, താമസിക്കുന്നു, വാടകയ്ക്ക് വീടെടുത്താൽ താമസിക്കുക, ജോലി കഴിയുന്നു, റിട്ടയർമെൻറ്റ് ലൈഫ് വിറ്റ് വീട്ടിൽ പോകുന്നു, നാട്ടിൽ പോകുന്നു. അപ്പോൾ അവർക്ക് ആർക്കും ആരോടും ഒരു കമ്മിറ്റ്മെൻറ്റും ഇല്ല. മാത്രമല്ല, ഞാൻ ജോലി ചെയ്യുന്ന ആ സ്ഥാപനത്തിൽ പുരുഷന്മാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവിടുത്തെ വർക്കിംഗ് അവേഴ്സ് എന്ന് പറയുന്നത് 8 to 8 ആണ്. മോർണിംഗ് 8 to evening 8 ആണ്. അപ്പോൾ എന്തായാലും അവിടെ രാത്രി സമയത്തും കൂടി ഡ്യൂട്ടി ചെയ്യേണ്ടി വരും.
എൻ്റെ നല്ല കാലത്തിനോ ചീത്ത കാലത്തിനോ അന്ന് എൻ്റെ ഹസ്ബൻഡിന് ട്രാൻസ്ഫറായി കോഴിക്കോട്ടേക്ക്. എനിക്ക് ജോലി കിട്ടി. 2 വർഷം പ്രൊബേഷൻ പീരീഡാണല്ലോ. ഈ പ്രൊബേഷൻ പീരീഡാണ്. ഞാൻ വാസ്തവത്തിൽ വളരെ വിഷമിച്ചു. ഒന്നാമത് ഇവിടുന്ന് ഗുരുവായൂർ വരെ യാത്ര ചെയ്യുക എന്ന് പറയുന്നത് 1 അവർ ജേർണി ഉണ്ട്. തിരിച്ചു പോരുമ്പോഴും അത് തന്നെയാണ്. ഇന്നത്തേക്കാൾ വളരെ നല്ല കാലമൊന്നും ആയിരുന്നില്ല സ്ത്രീകൾ 8 മണിക്ക് ശേഷം ബസ്സിൽ തനിയെ യാത്ര ചെയ്യുക എന്നൊക്കെ പറയുന്ന ഒരു രംഗം എന്ന് പറയുന്നത്. എന്തായാലും എനിക്ക് ജീവിതമാണ്, അത് കൊണ്ട് നടന്നേ പറ്റുള്ളൂ. അപ്പൊ ആ രീതിയിൽ ഞാൻ അവിടെ ജോലിയിൽ ജോയിൻ ചെയ്തു. പലതരത്തിലുള്ള നമ്മൾ പത്രങ്ങളിലൊക്കെ കാണുന്നുണ്ടല്ലോ ഹരാസ്മെന്റ് എന്നുള്ളത്, അങ്ങനെയുള്ള ഒരു ഹരാസ്മെന്റ് തന്നെയാണ് ഞാൻ അവിടെയും ഫേസ് ചെയ്തത്. അപ്പോൾ എൻ്റെ സീനിയറായിട്ടുള്ള ഒരാളുണ്ട്, ഞാൻ ജൂനിയറാണ്. അപ്പോൾ എന്നെ ഏത് രീതിയിൽ എന്നെ ഒതുക്കാം, എന്നെ നിഷ്ക്രിയയാക്കാം, ഇതായിരുന്നു ഇങ്ങോരുടെ ചിന്ത. ഞാനാണെങ്കിലോ, ഞാൻ ലൈബ്രറി സയൻസ്, എനിക്ക് ഏറ്റവും വലിയ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഞാൻ എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും വീട്ടിലത്തെ ആണെങ്കിലും ഓഫീസിലെ ആണെങ്കിലും പുറത്തത്തെ ആണെങ്കിലും എനിക്ക് ഒരൊറ്റ രീതിയിലേ ചെയ്യാൻ പറ്റുള്ളൂ. എന്ത് ചെയ്യുകയാണെങ്കിലും സിൻസിയറിറ്റി എന്ന് പറയുന്ന വലിയൊരു പ്രശ്നം എനിക്കുണ്ട്. ആ സിൻസിയറിറ്റിയാണ് എനിക്ക് വിനയായിട്ട് തീർന്നത്. അപ്പൊ ഞാൻ അവിടെ ചെന്ന് ഞാൻ ഏതായാലും വെറുതെ ഇരിക്കുകയാണ്. ഇവർ പുരുഷന്മാരാകുമ്പോൾ പുറത്തൊന്ന് കറങ്ങി നടക്കുകയൊക്കെ ചെയ്യാം. നിങ്ങൾ പലരും ലൈബ്രറിയിലൊക്കെ പോയിട്ടുള്ളപ്പോൾ കണ്ടിട്ടുണ്ടാവും, ലൈബ്രറി എന്ന് പറയുന്ന ജോലി തന്നെ യാതൊരു വിലയില്ലാത്ത ജോലിയാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു ജോലിയിൽ ചെന്ന് പെടുകയും ചെയ്തു. എനിക്ക് അവിടെ പിടിച്ചു നിൽക്കും വേണം. അപ്പൊ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ അവിടെ എന്താണോ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. പിന്നെ വേറൊരു കാര്യമുള്ളത് എന്താന്ന് വെച്ചാൽ, സാധാരണ ഗവൺമെന്റ് ജോലിക്കാരുടെ പോലെയല്ല, ഇത് ഭഗവാന്റെ ശമ്പളമാണ് നമുക്ക് കിട്ടുന്നത്. അപ്പൊ നമുക്ക് ആ ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ട്. ആ ഭഗവാന്റെ ശമ്പളം വാങ്ങുന്നവർ അതിനനുസരിച്ച് ഡെഡിക്കേറ്റഡ് ജോബ് ചെയ്യണം എന്നുള്ളതാണ് നമ്മളുടെ ചിന്താഗതി. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഉദ്ദേശത്തിൽ ഞാൻ പല കാര്യങ്ങളും അവിടെ ഏറ്റെടുത്ത് ചെയ്യാൻ തുടങ്ങി. അത് ഞാൻ ഏറ്റെടുത്ത് ചെയ്യാൻ തുടങ്ങിയത് ഇയാൾക്ക് സ്വാഭാവികമായിട്ട് ഇയാൾക്ക് എല്ലാവിധ ഈവിൾസിൻ്റെയും കേന്ദ്രമാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ അയാൾ എന്നെ വെറുതെ വിടാൻ പോയില്ല. അയാൾ എന്നെ പല രീതിയിലും ഫോണിൽ ഭീഷണിപ്പെടുത്തി, എന്നെ അപമാനിക്കാൻ തെറി പറഞ്ഞു, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ അവിടെ സംഭവിച്ചു. എന്തായാലും ഞാൻ ഇതിനൊന്നും പിടികൊടുക്കാൻ പോയില്ല. എൻ്റെ ഉറച്ച വിശ്വാസം ഞാൻ ശരിയാണ് ചെയ്യുന്നത്. ഞാൻ SR രംഗനാഥൻ്റെ ലൈബ്രറി സയൻസിലെ ലോസ് ഓഫ് ലൈബ്രറി സയൻസ് ഉണ്ട്, right information to the right reader at the right time and save the time of the reader. അതുപോലെ library is a growing organism. അപ്പൊ തീർച്ചയായിട്ടും ആ ഗ്രന്ഥശാല വളർത്തുക, വലുതാക്കുക, ഓരോ ആവശ്യക്കാരുടെയും ആവശ്യങ്ങൾ നിവർത്തിക്കുക എന്നുള്ളതാണ് ആയിരിക്കണം എൻ്റെ ലക്ഷ്യം എന്നാണ് ഞാൻ വിചാരിച്ചത്. അതിനനുസരിച്ച് തന്നെയാണ് ഞാൻ മുന്നോട്ട് പോയത്. എന്നെ ഒരു രീതിയിലും അയാൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്ന് കണ്ടപ്പോൾ ഇയാൾ എന്താ ചെയ്തതെന്ന് വെച്ചാൽ എന്നെ അവിടെ ഓഫീസ് റൂമിൽ അടച്ചിട്ട് ഭീഷണിപ്പെടുത്തി, നീ ഇന്ന് പുറത്തു പോവില്ല എന്നൊക്കെ പറഞ്ഞ് എന്നെ ഭീഷണിപ്പെടുത്തി.
ഇത്രയും കൂടി ആയിക്കഴിഞ്ഞപ്പോൾ ഞാൻ ഇതുവരെ ഈ പരാതി കൊടുക്കലും കാര്യങ്ങളുമായിട്ട് മിണ്ടാതിരിക്കുകയാണ് ചെയ്തത്. പക്ഷെ ഇത് വളരെ ഒരു ക്രിമിനൽ ഒഫൻസായി തീർന്നു. ഇനി എനിക്കത് ടോളറേറ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി. അങ്ങനെയാണ് ആ സിറ്റുവേഷൻ ഉണ്ടായി കഴിഞ്ഞപ്പോൾ അയാൾക്ക് അവിടുന്ന് സസ്പെൻഷൻ ആവുകയും ഇതൊരു ക്രിമിനൽ കേസായിട്ട് രജിസ്റ്റർ ചെയ്യപ്പെടുകയും ചെയ്തു. അപ്പോൾ അവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, രാഷ്ട്രീയം മാറുന്നതിനനുസരിച്ച് ഓരോരുത്തരും സംഘടനകൾ മാറും. ഇപ്പോൾ ഒരു ഭരണമാണെങ്കിൽ എല്ലാവരും ആ ഭരണത്തിലാണ്. ഇനി ഭരണം മാറുമ്പോൾ എല്ലാവരും ആ കുപ്പായം ഇട്ടു, അത് മാറും. അപ്പോൾ ഒരു ശാശ്വതമായിട്ടുള്ള ഒരു സ്ഥിരമായിട്ടുള്ള രാഷ്ട്രീയ പ്രസ്ഥാനമൊന്നുമില്ല. അപ്പോൾ ഞാൻ ജോയിൻ ചെയ്തപ്പോൾ എന്നെ ഇതുപോലെ തന്നെ പലരും ക്യാൻവാസ് ചെയ്യാനായിട്ട് വന്നിരുന്നു. പക്ഷെ ഞാനൊരു തീരുമാനം എടുത്തിരുന്നു. അതായത് എനിക്ക് യൂണിയൻ അല്ല പ്രധാനം, ഞാനൊരു ജോലിക്കാണ് ജോയിൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ഈ രാഷ്ട്രീയത്തിന് അതീതമായിട്ട് എനിക്ക് ജോലി ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ രാഷ്ട്രീയത്തിൽ ചേർന്നാൽ സാധിക്കില്ല എന്ന് ഞാൻ ഉറപ്പിച്ചിരുന്നു. പിന്നെ പോരാത്തതിന് ഞാൻ പ്രൊബേഷൻ പീരീഡാണ്. പ്രൊബേഷൻ പീരീഡിൽ ഞാൻ വെറുതെ ഓരോന്നിനും പോയിട്ട് ചേർന്ന് അതിനൊരു ബുദ്ധിമുട്ടുണ്ടാവണ്ടെന്ന് വിചാരിച്ച് ഞാൻ ചേർന്നില്ല. പക്ഷെ അതൊരു ക്രിമിനൽ ഒഫൻസിലാണ് കലാശിച്ചത്. അതിൻ്റെ പേരിൽ കേസുണ്ടായി. നിങ്ങൾക്കൊന്നും ഇല്ലാത്ത ചില അനുഭവങ്ങളാണ് എനിക്കുണ്ടായിട്ടുള്ളത്. നിങ്ങൾ ആരെത്ര പേര് കോടതിയിൽ സാക്ഷിക്കൂട്ടിൽ കയറിയിട്ടുണ്ട്, അതിനുള്ള ഭാഗ്യമുണ്ടെന്ന് എനിക്കറിയില്ല. ഞാൻ അങ്ങനെയൊക്കെ കയറിയിട്ടുള്ള ഒരാളാണ്. പ്രതിക്കൂട്ടിലല്ല, സാക്ഷിക്കൂട്ടിൽ കയറി. അതുപോലെ സിവിൽ കേസിലും സാക്ഷിക്കൂട്ടിൽ കയറി വിസ്താരത്തിന് വിധേയമായി. ഏറ്റവും രസകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളെല്ലാവരും പറയും ഫെമിനിസം അല്ലെങ്കിൽ സ്ത്രീ സ്വാതന്ത്ര്യം ആന തേന എന്നൊക്കെ പറയും. പക്ഷേ ഏറ്റവും പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഒരു സ്ത്രീക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായാൽ, ഇപ്പം ഞാൻ തന്നെ അവിടെ ഒരു സിറ്റുവേഷൻ ഉണ്ടായി കഴിഞ്ഞപ്പോൾ എനിക്ക് ഇന്നത് സംഭവിച്ചു എന്ന് പറഞ്ഞ് ഞാൻ തന്നെ ഓടിപ്പോയി, നമ്മൾ ഓട്ടോമാറ്റിക്കലി അപ്സെറ്റ് ആവുമല്ലോ. ഒരാൾ കൂടെ വർക്ക് ചെയ്യുന്ന ഒരാൾ എന്നോട് ഈ തരത്തിൽ മിസ്ബിഹേവ് ചെയ്യുമ്പോൾ ഞാൻ അപ്സെറ്റ് ആയില്ലെങ്കിൽ എനിക്ക് എന്തോ കുഴപ്പമുണ്ടെന്ന് വിചാരിക്കണം. അപ്പം ഞാൻ ആ അപ്സെറ്റ് ആയിട്ടാണ് ഞാൻ ഈ വിവരം റിപ്പോർട്ട് ചെയ്യാനായിട്ട് ഓഫീസിലേക്ക് പോകുന്നത്. ഇതെല്ലാം പറഞ്ഞ് ഞാൻ ഇതൊക്കെ ചെയ്ത് ഞാൻ അതിന് ശേഷമാണ് ഇതിൻ്റെ സീരിയസ്നെസ് ഞാൻ ആലോചിക്കുന്നത്. അയാൾക്ക് മദ്യപിക്കാനും കഞ്ചാവ് അടിക്കാനും ഒക്കെ ഉള്ള അതേ സ്വാതന്ത്ര്യം എനിക്ക് അവിടെ ജോലി ചെയ്യാനായിട്ടുമുണ്ട്. എൻ്റെ ജോലി എന്താണോ അതാണ് ഞാൻ നിർവഹിച്ചത്. ആ കൃത്യനിർവഹണത്തിനെയാണ് അയാൾ തടസ്സപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെയാണ് അത് ക്രിമിനൽ കേസായി. 7 വർഷം ഞാൻ ആ ക്രിമിനൽ കേസിനെ കൊണ്ട് നടക്കേണ്ടി വന്നു. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പോഴത്തെ ക്രിമിനൽ കേസായാലും എന്ത് സംഗതി ആയാലും അതിൻ്റെയൊക്കെ ക്ലൈമാക്സ് എന്താവും എന്നുള്ളത്. അതായത് നമ്മൾ രാഷ്ട്രീയം ഇല്ലാത്ത ആളാണ്, മാത്രമല്ല കൂടെ ജോലിയിൽ ഉണ്ടായിരുന്ന ആൾ രാഷ്ട്രീയക്കാരനാണ്. ഈ ആളോട് പിന്നെ ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ സ്ത്രീക്കെതിരായി പിന്നെ ബാക്കിയുള്ളവർ, അയ്യോ പാവം അയാളുടെ ജോലി പോവില്ലേ, അയാൾക്ക് ഭാര്യയും കുട്ടികളും ഒക്കെ ഉള്ളതല്ലേ, അപ്പം എനിക്കില്ലേ ഭർത്താവും കുട്ടിയൊന്നും, അതിനെക്കുറിച്ചൊന്നും ആരും അവിടെ ചിന്തിക്കില്ല. പക്ഷെ എനിക്ക് എൻ്റെ വീട്ടിൽ നിന്ന് ഫുൾ സപ്പോർട്ട് ഉണ്ടായതുകൊണ്ട് തന്നെയാണ് ഞാൻ പിടിച്ചു നിന്നത്. ഞാൻ ഈ 7 കൊല്ലം കേസ് നടത്തുന്നതിന് വേണ്ടി എൻ്റെ കുടുംബം എൻ്റെ കൂടെ ഫുൾ ടൈം ഉണ്ടായിരുന്നു. മാത്രമല്ല, ഞാനൊരു കേസിന് ഹാജരാവാനായിട്ട് പോകുമ്പോൾ എൻ്റെ ഭർത്താവ് കോഴിക്കോട് ജോലി ചെയ്യുന്ന ആൾ ഇതിനു വേണ്ടി ലീവ് എടുത്ത് വന്നിട്ടാണ് ഇവിടുന്ന് കോടതിയിലേക്ക് പോവുക. അത്രയൊക്കെ ബുദ്ധിമുട്ടുകൾ സഹിച്ചിട്ട് തന്നെയാണ്. പക്ഷേ ക്ലൈമാക്സ് എന്താ ഉണ്ടായെന്ന് വെച്ചാൽ അവിടെയുള്ള ആള് ഹോസ്റ്റൈലായി. അതായത് രാഷ്ട്രീയ സമ്മർദ്ദം കൊണ്ട് അയാൾ എനിക്ക് അവിടെ നടന്ന കാര്യം അയാൾ പറയാൻ തയ്യാറായില്ല. അപ്പൊ അതോടുകൂടി ഞാൻ പറഞ്ഞത് മാത്രം വെച്ച് ഒരാളെ ശിക്ഷിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ശിക്ഷയില്ലാതെ അയാൾ രക്ഷപ്പെട്ടു. ഇയാളുടെ കൂടെ തന്നെ ഞാൻ വർക്ക് ചെയ്യുന്നതിന് പകരമായിട്ട് ഞാൻ ആദ്യം കുറച്ച് നാൾ ലീവ് എടുത്തിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ഡെപ്യൂട്ടേഷനിൽ പോയി. ഡെപ്യൂട്ടേഷനിൽ പോയി കഴിഞ്ഞ് അപ്പോഴേക്കും അവിടെ രാഷ്ട്രീയം മാറി. രാഷ്ട്രീയം മാറിക്കഴിഞ്ഞപ്പോൾ അവർ തിരിച്ച് എന്നെ ഡെപ്യൂട്ടേഷൻ തരില്ല പറഞ്ഞ് തിരിച്ചു വിളിച്ചു. എന്നിട്ട് അവിടെ തന്നെയുള്ള വേറൊരു സ്കൂളിലേക്ക് എനിക്ക് മാറ്റി തന്നു. അപ്പോഴും കുറ്റക്കാരിയായി നിൽക്കുന്നത് ഞാനാണ്. ശരി ചെയ്തിട്ടുള്ള എന്നെ അവിടുന്ന് സ്ഥലം മാറ്റി ഇരുത്തുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഞാൻ ചെയ്യേണ്ടി വന്നു. എന്തോ ആവട്ടെ, നമ്മളൊക്കെ അതൊക്കെ ചെയ്യേണ്ടി വന്നു എന്നുള്ളതും അതിനെ ധീരമായി നേരിടാൻ സാധിച്ചു എന്നുള്ളതിൽ ഞാൻ അഭിമാനിക്കുക തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ അതിനുശേഷം എന്താ പറയുക, ഇവിടെ ടീച്ചർ പറഞ്ഞില്ലേ, ഒരു ദൈവനിയോഗം എന്നൊക്കെ പറയില്ലേ, എന്നതുപോലെ ഞാൻ 99 മുതൽ 2009 വരെ സ്വൈരമില്ലാതെയാണ് അവിടെ ജോലി ചെയ്തത്. എനിക്ക് ജോലി കൊണ്ട് നടക്കണ്ടേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ ജോലി ചെയ്യുകയാണ് ചെയ്തിരുന്നത്. അത് കഴിഞ്ഞു ഇയാൾക്ക് വ്യക്തിപരമായിട്ട് ചില പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് അയാൾ സൂയിസൈഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഗുരുവായൂരപ്പൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്, രാഷ്ട്രീയക്കാരല്ല, സാക്ഷികളല്ല, ലോകം മുഴുവൻ നിന്നാലും ഈ വ്യക്തി ചെയ്തിട്ടുള്ള തെറ്റിന് ശിക്ഷ അവിടുന്ന് നേരിട്ട് കൊടുത്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങൾക്ക് വ്യത്യസ്തമായ അഭിപ്രായം ഉണ്ടാവും. ചിലപ്പോൾ ഈശ്വരചിന്ത ഇല്ലാത്തവർക്ക്, മതവിശ്വാസം ഇല്ലാത്തവർക്ക് ചിലപ്പോൾ അങ്ങനെ തോന്നുന്നുണ്ടായിരിക്കാം. എനിവേ, അതൊരു സൈക്കോളജിക്കൽ സംഗതിയായിട്ടാണ് ഞാൻ അതിനെ എടുക്കുന്നത്. അതുകൊണ്ട് ആ വ്യക്തിക്ക് അതിനുള്ള ശിക്ഷ സ്വയം അയാൾ തീരുമാനിച്ചു, അനുഭവിച്ചു എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അത് കഴിഞ്ഞു 2009 മുതൽ 19 വരെ 10 കൊല്ലാണ് എനിക്ക് അവിടെ സ്വൈരമായിട്ട് ജോലി ചെയ്യാൻ പറ്റിയത്. പക്ഷെ ആ ജോലി ചെയ്യുന്ന സമയത്ത് പഴയ ലൈബ്രറി പുതിയ സ്ഥലത്തേക്ക് ഷിഫ്റ്റ് ചെയ്തു. അപ്പോൾ തന്നെ ഒരു ഓപ്പണിംഗ് വന്നു. എനിക്ക് അവിടെ വളരെ ക്രിയാത്മകമായിട്ട് ജോലി ചെയ്യാനായിട്ട് സാധിച്ചു. ഞാൻ ലൈബ്രറി സയൻസ് പഠിച്ചിട്ടുള്ള സംഗതിയെ എനിക്ക് അവിടെ പ്രയോജനപ്പെടുത്താൻ സാധിച്ചു. മാത്രമല്ല, അത് വലിയൊരു ഹോളൊക്കെ ആയിരുന്നു. അപ്പോൾ അത് കാരണം അവിടുത്തെ ഞാൻ ചെല്ലുന്ന സമയത്ത് അവിടുത്തെ അവസ്ഥ എന്തായിരുന്നു എന്നറിയോ? 15 വർഷമായിട്ട് പുസ്തകം വാങ്ങാത്ത ലൈബ്രറി ആയിരുന്നു. അപ്പൊ അങ്ങനെ 15 വർഷമായിട്ട് പുസ്തകം വാങ്ങിയില്ല എന്ന് വെച്ചാൽ പിന്നെ അവിടെ ആരെങ്കിലും വായിക്കാൻ വരുമോ? അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ ആയിരുന്നു. അതിലൊക്കെ മാറ്റം വരുത്താനായിട്ടും അതുപോലെ തന്നെ ആ ലൈബ്രറിയെ പൊതുജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി അവിടെ വായനാ ദിനം, പുസ്തക ദിനം, അങ്ങനത്തെ പല പരിപാടികളും ഉള്ളപ്പോൾ അവിടെ സമീപത്തെ സ്കൂളിലത്തെ കുട്ടികൾക്ക് കോമ്പറ്റീഷൻസ് വെക്കുക, അതുപോലെ തന്നെ അവരെ ചർച്ചയിൽ പങ്കെടുപ്പിക്കുക, അങ്ങനെ പുറത്തുനിന്നുള്ള ആളുകളെ അതിൽ പങ്കെടുപ്പിക്കുക, ലൈബ്രറിയുടെ ഒരു അഡ്വൈസറി കമ്മിറ്റി രൂപീകരിച്ചു. അങ്ങനെ കുറേ കാര്യങ്ങൾ അവിടെ ചെയ്യാൻ സാധിച്ചു. അതുകൊണ്ട് എനിക്ക് അവിടെ വിചാരിച്ച പോലെയുള്ള നേട്ടം ആ ലൈബ്രറിയിൽ ഉണ്ടാക്കാൻ സാധിച്ചു എന്ന് വളരെ അഭിമാനത്തോടു കൂടി തന്നെ പറയാം. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ അവിടെ നോക്കിയപ്പോൾ നമ്മുടെ, അതായത് ഈ സാഹിത്യ രംഗവുമായിട്ട് എനിക്ക് വളരെ താല്പര്യമുള്ളതുകൊണ്ട് ഞാൻ അവിടുത്തെ പഴയ ഫയലുകൾ കെട്ടിക്കൂട്ടി വെച്ചിട്ടുള്ളതൊക്കെ ഒന്ന് എടുത്ത് നോക്കിയപ്പോൾ അവിടെ പണ്ട് ഹിന്ദുമത സമ്മേളനങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഹിന്ദുമത സമ്മേളനങ്ങൾ എന്ന് പറഞ്ഞാൽ അതിൽ ഈ മതവും അല്ലെങ്കിൽ രാഷ്ട്രീയം അങ്ങനത്തെ കാര്യങ്ങളൊന്നുമല്ല, അന്ന് സാഹിത്യകാരന്മാരുടെ റോള് വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. അപ്പോൾ അതിനെ സംബന്ധിച്ച് കത്തിടപാടുകളൊക്കെ ഒരുപാട് നടത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കത്തുകളിൽ നമ്മുടെ ബാലാമണിയമ്മ എഴുതിയിട്ടുള്ള കത്ത്, അതുപോലെ പി കുഞ്ഞിരാമൻ നായർ എഴുതിയിട്ടുള്ള കത്ത്, അവരുടെ കൈപ്പട, അങ്ങനെ ഒരുപാട് പേരുടെ കൈപ്പടകളും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് എനിക്ക് പറ്റി. ഞാൻ ശരിക്കും പറഞ്ഞാൽ വളരെ എന്താ പറയുക, എക്സൈറ്റഡ് ആവുക എന്ന് പറയില്ലേ, ഈ കയ്യെഴുത്തുകളും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഞാനത് വെറുതെ വേസ്റ്റിലിട്ടിട്ടുള്ളൊരു സംഗതിയാണ്. അപ്പം ഞാൻ അതൊക്കെ എടുത്ത് പെറുക്കി ശേഖരിച്ച് അതിൻ്റെ ഒരു എക്സിബിഷൻ വെച്ചു. ആ എക്സിബിഷൻ വെച്ചപ്പോൾ അന്ന് അത് വളരെ അപ്രീസിയേഷനൊക്കെ കിട്ടി. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ ഒരു റിക്വസ്റ്റ് കൊടുത്തു. എന്നിട്ട് അതിൻ്റെ ഡിജിറ്റലൈസേഷൻ പ്രോസസ്സ് നടത്തി. ഇപ്പം എനിക്ക് സമാധാനമായി, ഞാൻ റിട്ടയർ ചെയ്ത് പോരുന്നതിന് മുമ്പ് ഇതൊക്കെ സേഫായിട്ട് ഡിജിറ്റൽ ഫോമിലാക്കി അവിടെ ശേഖരിക്കപ്പെട്ടിട്ടുണ്ട്, ഇനി അതെവിടെയും പോവില്ല എന്നുള്ളത്. അപ്പം ഞാൻ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു എന്ന് വെച്ചാലും ഫൈനൽ വിക്ടറി എനിക്കുണ്ടായി. അതിൽ ഞാൻ എന്തായാലും വളരെ സന്തോഷവതിയാണ്. അത് കഴിഞ്ഞു പിന്നീട് ഉണ്ടായതെന്ന് പറയുന്നത്, ഞാൻ ലൈബ്രറിയിൽ ഗുരുവായൂരിനെ കുറിച്ചുള്ള പുസ്തകമില്ല. ഞാൻ എഴുത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യത്തിലും കൂടി എത്തണമല്ലോ. അപ്പോൾ പുസ്തകമൊന്നും ഉണ്ടായിരുന്നില്ല. ആകെ ഒരു പുസ്തകമാണ് ഗുരുവായൂരിനെ കുറിച്ചുണ്ടായിരുന്നത് 1986-ലത്തെ. അപ്പോൾ പലരും റിസർച്ചിന് വരുമ്പോൾ അവർക്ക് കൊടുക്കാൻ പുസ്തകമില്ല. 10 പുസ്തകം നോക്കിയാലാണ് എന്തെങ്കിലും കിട്ടുക. അപ്പോഴാണ് എനിക്ക് തോന്നിയത്, ഇതൊക്കെ കൺസോളിഡേറ്റ് ചെയ്ത് ഒരു ബുക്ക് എഴുതിയാൽ എന്താ? എഴുതുന്ന ഒരാൾ എൻ്റെ വീട്ടിലുള്ളതുകൊണ്ട് എനിക്ക് എഴുതണം എന്നുള്ളൊരു മോഹം ഉണ്ടായാലും അത്ഭുതം പറയാനില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത് പുസ്തകം എഴുതാനായിട്ട് തീരുമാനിക്കുകയാണ്. അങ്ങനെ ഞാൻ പുസ്തകം എഴുതി. റിട്ടയർ ചെയ്യുന്നതിന് മുമ്പ് പുസ്തകം എഴുതി അവിടെ കൊടുത്തിട്ട് പോരാം എന്ന് വിചാരിച്ച് അവരപ്പോൾ അത് വാങ്ങി വെച്ചു. പക്ഷേ 2 കൊല്ലം അവർ കയ്യിൽ വെച്ചിരുന്നു, അവരത് പബ്ലിഷ് ചെയ്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീട്ടിൽ ഞാൻ തനിയെ പിന്നീട് പബ്ലിഷ് ചെയ്യുകയാണ് ചെയ്തത്. പൂർണ്ണാവതാരം ഗുരുവായൂരിനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഉൾക്കൊണ്ട പുസ്തകമാണ്. അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ട് ഒരു എഴുത്തുകാരി എന്നുള്ള ഒരു പേര് സമ്പാദിച്ചത്. അത് ഇപ്പോഴും അതിൻ്റെ വിൽപ്പന നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അത് കൂടാതെ ഈ ഗുരുവായൂർ ഡിവൈൻ സാഗ എന്ന് പറഞ്ഞിട്ട് മലയാളം പുസ്തകങ്ങളെക്കാളും കൂടുതൽ ഇംഗ്ലീഷ് പുസ്തകങ്ങൾ വായിക്കുന്ന ഒരു ജനറേഷനാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഗുരുവായൂരിനെ കുറിച്ച് മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് വരുന്നവർക്ക് വായിക്കാനായിട്ട് ഇംഗ്ലീഷിലുള്ള പുസ്തകം വേണമെന്ന് ആ പുസ്തകത്തിലെ സെയിൽസ്മാനൊക്കെ പറഞ്ഞതുകൊണ്ട് ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കി. എനിക്ക് ഇംഗ്ലീഷ് വഴങ്ങുമല്ലോ എന്നുള്ളത് അറിയില്ല. അപ്പോൾ അതുകൊണ്ട് ഇംഗ്ലീഷിൽ അത് ചെയ്തു. ഗുരുവായൂർ ഡിവൈൻ സാഗ എന്ന് പറഞ്ഞിട്ടുള്ള ബുക്ക് അതും ഇപ്പോൾ സെയിൽ ഇഷ്ടം പോലെ ഉണ്ടാവുന്നുണ്ട്. മലയാളം പുസ്തകത്തിനേക്കാളും കൂടുതൽ ആളുകൾ വായിക്കുന്ന ആവശ്യപ്പെടുന്ന ഒരു പുസ്തകമാണ്. ഇനി അതുകൂടാതെ മൂന്നാമതൊരു ഇൻസിഡൻറ്റ് എന്താണെന്ന് വെച്ചാൽ, മൂന്നാമത്തെ ലൈഫിൻ്റെ മൂന്നാമത്തെ ഘട്ടം നമ്മൾ റിട്ടയർ ചെയ്തതിന് ശേഷമുള്ള ഘട്ടമാണ്. ഞാൻ ഇത്രയും കാര്യമായിട്ട് രാഷ്ട്രീയത്തിലൊന്നും ഇടപെടാതെ അവിടെ പ്രവർത്തിച്ചതിന് എനിക്ക് ഭയങ്കരമായിട്ടുള്ള ശക്തമായിട്ടുള്ള ഒരു ശിക്ഷയും കിട്ടി. അതായത് നമ്മളൊക്കെ എല്ലാവരും ജോയിൻ ചെയ്യുന്ന സമയത്ത് നമുക്കൊരു പേ സ്കെയിൽ ഉണ്ടാവും. ആ പേ സ്കെയിൽ തന്നെയാണ് നമ്മൾ റിട്ടയർമെൻറ്റിന് പെൻഷൻ ആനുകൂല്യങ്ങൾക്കും ഒക്കെ നമുക്ക് നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത്. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ ലൈബ്രറിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ നടന്നിട്ടുള്ള എനിക്ക് റിട്ടയർ ചെയ്യുന്നതിന് 6 മാസം മുമ്പ് മാത്രമാണ് മനസ്സിലാക്കിയത് ദേവസ്വത്തിൻ്റെ റെഗുലേഷനിൽ ഭയങ്കരമായിട്ടുള്ളൊരു മാറ്റം വരുത്തിയിരിക്കുന്നു. അതും എൻ്റെ പോസ്റ്റിന് മാത്രം. എൻ്റെ പോസ്റ്റിൻ്റെ ശമ്പള സ്കെയില് ബേസിക്കലി തന്നെ 5000 റുപ്പീസ് കുറവായിട്ടുള്ളൊരു ശമ്പള സ്കെയിലായിട്ടാണ് അതിലിരിക്കുന്നത്. ഞാനിത് ഓഡിറ്റേഴ്സിൻ്റെ കയ്യിൽ നിന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ ഇവിടെ എല്ലാവരും കൈമലർത്തി, ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല, ഞങ്ങൾ ദേവസ്വത്തിന് എഴുതി കൊടുത്തിട്ടുള്ളത് ഇങ്ങനെയായിരുന്നു, പിന്നെ എങ്ങനെയാണ് ഇത് വന്നത് എന്നുള്ളത് ഒരു പിടിയുമില്ല. അപ്പോഴത്തേനും റിട്ടയർമെൻറ്റ് കഴിയുമ്പോഴേക്കും ഇവിടെ കോവിഡ് പീരീഡായി. ഞാൻ ശരിക്കും കഷ്ടത്തിലായി. ഒരു ഓഫീസിൽ പോവാനോ കാര്യങ്ങൾ നീക്കാനോ ഒന്നിനും സാധിക്കാത്ത അവസ്ഥ. ഇത്രയും ജോലികൾ ചെയ്ത് സത്യസന്ധമായി ഞാൻ പെരുമാറിയിട്ടുള്ള എനിക്ക് കിട്ടിയിട്ടുള്ള കൂലി ഞാൻ പെൻഷൻ ഇല്ലാതെ 2.5 കൊല്ലം ഞാൻ അനുഭവിച്ചു. ഈ 2.5 കൊല്ലവും ഞാൻ എഴുത്തുകുത്തുകൾ നടത്തി ഫോണിൽ തിരുവനന്തപുരത്ത് ഓഫീസിലേക്ക് വിളിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്തപ്പോഴാണ് ഞാനൊരു കാര്യം മനസ്സിലാക്കുന്നത്. ഇത് ഇവിടത്തെ ഒരു കൂറ രാഷ്ട്രീയക്കാരൻ, എനിക്ക് കൂറാന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ, ആ രാഷ്ട്രീയക്കാരൻ വ്യക്തിവൈരാഗ്യം തീർക്കുന്നതിന് വേണ്ടി അവിടെ പോയി ഓഫീസിൽ സമ്മർദ്ദം ചെലുത്തി ഈ ഒരു പോസ്റ്റിൻ്റെ മാത്രം ഇതിൻ്റെ ക്വാളിഫിക്കേഷനും അതുപോലെ തന്നെ പേ സ്കെയിലും ഒക്കെ മാറ്റം വരുത്തിയതാണ്. അത് പരിവർത്തനം ചെയ്യണമെങ്കിൽ ഇത് ആദ്യം മുതൽ തുടങ്ങണം. അവിടുത്തെ മന്ത്രി തലത്തിൽ വരെ എത്തിയിട്ട് വേണം ഈ കാര്യങ്ങൾ ചെയ്യാനായിട്ട്. പക്ഷെ ഞാൻ സത്യസന്ധമായി ജോലികൾ ചെയ്തിട്ടുള്ളത് ഗുരുവായൂരപ്പന് അറിയാലോ. ഗുരുവായൂരപ്പൻ അവിടെയും എനിക്കൊരു സഹായം ഉണ്ടായി. സുദർശൻ എന്ന് പേരുള്ള ഒരാളെ ഭഗവാന്റെ സുദർശനത്തിൻ്റെ രൂപത്തിൽ തന്നെ വന്നു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അല്ലാണ്ട് ഞാൻ ജീവിതത്തിൽ ഇന്ന് വരെ ഇപ്പോഴും ഈ വ്യക്തിയെ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഫോണിൽ വിളിച്ച് സംസാരിച്ചിട്ടേ ഉള്ളൂ. ഓരോ ദിവസവും എന്തായി എന്തായി എന്ന് ഞാൻ ചോദിക്കുമ്പോൾ അയാൾക്ക് ദയനീയമായിട്ട് എന്നോട് തോന്നിയിട്ടാ തോന്നുന്നുണ്ട്. അങ്ങോട്ട് അതിനെക്കുറിച്ച് ഫോളോ അപ്പ് ചെയ്തു. എനിക്ക് 2.5 വർഷം കഴിഞ്ഞിട്ട് ഈ പൈസയും ആനുകൂല്യങ്ങളൊക്കെ കിട്ടി. ഇത്രയും കാലത്തെ ഇത്രയും വലിയ എമൗണ്ടാണ് ഗ്രാറ്റുവിറ്റിയും കാര്യങ്ങളും അതിൻ്റെയൊക്കെ പലിശയൊക്കെ പോയി. പക്ഷെ ഞാൻ പിന്നീട് ഒരു കേസിന് പോയില്ല. എന്താ കാരണം എന്ന് വെച്ചാൽ ഒരു അനുഭവം ഉണ്ടല്ലോ. ഇനിയിപ്പോൾ ഈ രാഷ്ട്രീയക്കാരനെതിരായിട്ട് ഫൈറ്റ് ചെയ്യാൻ പോവാന്ന് പറഞ്ഞാൽ സാധിക്കില്ല, അതിൻ്റെ ആവശ്യമില്ല തോന്നി. ഇനി അയാൾക്ക് എന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അയാൾ അതുകൊണ്ട് സംതൃപ്തിപ്പെട്ടിരിക്കട്ടെ വിചാരിച്ചിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ആ കോവിഡ് പീരീഡാണ് എന്നെ 2.5 കൊല്ലം ശരിക്കും ഇതാക്കിയത്. പക്ഷെ അതൊന്നും എനിക്കൊരു നേട്ടം ഉണ്ടാക്കാൻ പറ്റി. ആ കോവിഡ് പീരീഡിൽ ഞാൻ സങ്കടപ്പെട്ടിരിക്കുന്നത് കണ്ടപ്പോൾ മോൾ എന്നോട് പറഞ്ഞു, അമ്മ റിട്ടയർ ചെയ്തിട്ട് ഇങ്ങനെ ശൂന്യമായിട്ടിരുന്നാൽ വളരെ പ്രശ്നങ്ങളുണ്ടാവും.
അത് കാരണം കൊണ്ട് അമ്മ ഒരു കാര്യം ചെയ്യൂ, ഫ്രഞ്ച് പഠിക്കൂ, ഫ്രഞ്ച് പഠിച്ചു കഴിഞ്ഞാൽ അമ്മയ്ക്ക് എന്തെങ്കിലും ചെയ്യാനായിട്ട് സാധിക്കും എന്ന് പറഞ്ഞ് ഞാൻ അങ്ങനെ ഫ്രഞ്ച് പഠിച്ചു. അപ്പോൾ കോവിഡ് പീരീഡ് ആയതുകൊണ്ട് ഓൺലൈനായിരുന്നു ക്ലാസ് ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഓൺലൈൻ ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ട് ഞാൻ ഫ്രഞ്ച് പഠിച്ച് പരീക്ഷ എഴുതി പാസ്സായി. അതിനിടയ്ക്ക് ഗ്രീൻ ബുക്സിൻ്റെ ഒരു പുസ്തകം നോവൽ തർജ്ജമ ചെയ്യാനായിട്ട് കിട്ടി. അത് ഞാൻ തർജ്ജമ ചെയ്തു. അനോമലി എന്ന് പറയുന്ന പുസ്തകം വ്യതിചലനങ്ങൾ എന്നുള്ള പേരിൽ അത് ഇറക്കി. അപ്പോൾ എനിക്ക് മൂന്നാമത്തെ പുസ്തകം കൂടിയും സ്വന്തമായി. ഒരു ബുദ്ധിമുട്ടുള്ള ഒരു അവസരത്തിൽ നിന്നാണ് എനിക്ക് അങ്ങനെ ഒരു നേട്ടം ഉണ്ടായത്. അപ്പം ഇങ്ങനെയൊക്കെയാണ് എൻ്റെ എഴുത്ത് ജീവിതം, അല്ലെങ്കിൽ ഞാൻ ഇതുവരെ എത്തിച്ചേർന്നിട്ടുള്ളത് എന്ന് പറയാം. ഇപ്പം ഞാൻ തൃശ്ശൂരിനെ കുറിച്ചുള്ള ഒരു വർക്കിലാണ്. ഇത്രയും സാംസ്കാരിക പുരോഗതി നേടിയിട്ടുള്ള തൃശ്ശൂരിനെ കുറിച്ച് എത്ര എഴുതിയാലും തീരില്ല, അത്രയ്ക്കേറെ സംഗതികളുണ്ട്. ഞാനിപ്പോൾ അതിൻ്റെ വർക്കിലാണ്. അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് എന്തെങ്കിലും ആർക്കെങ്കിലും ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിലാവട്ടെ, ഇല്ലെങ്കിൽ ഈ തൃശ്ശൂരിൻ്റെ വർക്കിന് എനിക്ക് വേണ്ട സഹായങ്ങൾ എല്ലാവരുടെയും ഭാഗത്തുനിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.